തിരുവനന്തപുരം ശ്രീകാര്യത്ത് നിന്ന് കാട്ടായിക്കോണം പോകുന്ന വഴിയിൽ ചെങ്കോട്ടുകോണം ജംഗ്ഷൻ കഴിഞ്ഞ ഉടൻ തന്നെ ലെഫ്റ്റിലേക്ക് ശ്രീനാരായണ ഗുരു പബ്ലിക് സ്കൂൾ എന്ന് പറഞ്ഞ ഇടത്തേക്കൊരു വഴി കാണും. അതിലേക്ക് ഇറങ്ങുമ്പോൾ തന്നെ നമുക്ക് PJ ഹോംസിൻ്റെ ഒരു ആർച്ച് കാണാൻ സാധിക്കും. PJ ഹോംസിൻ്റെ വില്ല പ്രോജക്റ്റിനകത്ത് നമുക്കൊരു 4 സെൻറ്റിൽ 1400 സ്ക്വയർ ഫീറ്റിലൊരു വീട് വിൽപ്പനയ്ക്കുണ്ട്. അപ്പോൾ ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. നിങ്ങൾക്ക് നേരിട്ട് ഓണറുമായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്യാം. ഇതിൻ്റെ ബാക്കി വിഷ്വൽസ് കാണാം. ദേ പുറമേ നോക്കുമ്പോൾ നല്ലൊരു വിഷ്വലാണ്. അതുപോലെ തന്നെ നല്ലൊരു കോർണർ പ്ലോട്ടാണ് കേട്ടോ. ദേ ഇങ്ങനെ വന്ന് റോഡ് ഇങ്ങനെ തിരിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരു കോർണർ പ്ലോട്ടാണ്. നമുക്ക് മുൻവശത്ത് ദാ ഇവിടെ കാർ പാർക്കിങ്ങിനുള്ള സ്പേസ് ദാ ഈ ഭാഗത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതാ ഇവിടെ ഒരു നീക്ക് കയറ്റാണ്. അപ്പോൾ ആ നീക്ക് കയറ്റ് മാറ്റി കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു കവേർഡായിട്ടുള്ള കാർ പാർക്കിംഗ് സ്പേസ് കിട്ടും. അപ്പം നമുക്കിനി ഇതിനകത്തുള്ള വിഷ്വൽസ് കാണാം. ഈ വില്ല വന്നിട്ട് ഏകദേശം ഇത്തിരി പഴക്കമുണ്ട് കേട്ടോ. ഒരു 15 വർഷത്തിന് മേളിൽ പഴക്കമുണ്ട്. നമുക്ക് ചെറിയ രീതിയിലുള്ള മെയിൻ്റനൻസ് എല്ലാം ചെയ്യേണ്ടതായിട്ട് വരും. എടുക്കുന്ന ആൾക്കാർ ഇതിൽ ചെറിയ രീതിയിലുള്ള മെയിൻ്റനൻസ് വർക്ക് ചെയ്ത് നമുക്കൊന്ന് നീറ്റാക്കേണ്ടതായിട്ട് വരും. ദേ ഇത് കണ്ടോ, ഇത് മുൻവശത്ത് നമുക്ക് ചെരുപ്പൊക്കെ വെക്കാമെന്നുള്ള രീതിയിൽ ഇവിടെ ഒരു ക്ലോസ്ഡ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി അകത്തേക്ക് പോകാം. അകത്തേക്ക് വരുമ്പോൾ ഇത് അവിടെ നല്ല വിശാലമായിട്ടുള്ള ഒരു ലിവിങ് സ്പേസ്. അതിൻ്റെതായ ചുമരിലെല്ലാം ടൈലാണ് ഒട്ടിച്ചിരിക്കുന്നത് കേട്ടോ. അതുപോലെ ഇതാ ഇവിടെയാണ് നമ്മുടെ ഡൈനിങ് ഏരിയ വരുന്നത്. ദേ ഇവിടെ ഒരു മനോഹരമായിട്ടുള്ള ഒരു ക്രോക്കറി ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് ഒരു ഇന്റീരിയർ വർക്ക് ഒന്ന് മാറ്റുവാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ലെവൽ കുറെ കൂടെ കാണാൻ നല്ല രസമായിരിക്കും കേട്ടോ. ഇതാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. കിച്ചണിനകത്ത് ഇപ്പൊ റീസെന്റ് ആയിട്ട് ചെയ്ത വർക്കാണ്. ഇത് അലുമിനിയം ഫാബ്രിക്കേഷനിൽ ചെയ്ത മോഡുലാർ കിച്ചന്റെ വർക്കാണ്. അപ്പോൾ അത് ഫുള്ളായിട്ട് ഇപ്പൊ റീസെന്റ് ആയിട്ട് ചെയ്ത് ഒന്ന് റെനോവേറ്റ് ചെയ്തിട്ടുണ്ട്. ചെറിയൊരു വർക്ക് ഏരിയ ഉണ്ട്. ഇവിടെ നമുക്ക് ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാൻ സാധിക്കും. ഇത് കയറി വരുമ്പോൾ നമുക്ക് ചെറിയൊരു ലിവിങ് സ്പേസും അവിടെ നിന്ന് നമുക്ക് 2 ബെഡ്റൂംസിലേക്കാണ് ആക്സസ് വരുന്നത്. ഇതാണ് ആദ്യത്തെ ഒരു ബെഡ്റൂം. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. അതുപോലെ തന്നെ നമുക്കിതുപോലുള്ള കബോർഡ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം. ഇതും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ളതാണ്. അതുപോലെ തന്നെ ഇതുപോലുള്ള കബോർഡ് സ്പേസും കൊടുത്തിട്ടുണ്ട്.
ഇത് നമ്മുടെ ഒരു ബാൽക്കണി ഏരിയയാണ്. പക്ഷെ നമുക്കൊരു ഓപ്പൺ ടെറസ് പോലെ ഉപയോഗിക്കാവുന്ന ഒരു സ്പേസ് ആണ് കേട്ടോ. ഇത് ഇവിടെ നോക്കി നമ്മുടെ ടോട്ടലായിട്ടൊരു പ്രോജക്റ്റിൻ്റെ ഒരു വിഷ്വലൊക്കെ കാണാൻ സാധിക്കും. നമുക്ക് വളരെ കുറച്ച് വീടുകൾ മാത്രമുള്ള ഒരു വില്ല പ്രോജക്റ്റാണ് കേട്ടോ. ഇത് നമ്മുടെ കോമൺ അമ്യൂണിറ്റി ഏരിയയാണ്. അത് നമ്മുടെ ഒരു ഷട്ടിൽ കോട്ടൊക്കെയാണ്. അതുപോലെ ചിൽഡ്രൻ പ്ലേ ഏരിയ അതെല്ലാം നമുക്ക് തൊട്ടടുത്തായിട്ട് തന്നെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഗസ്റ്റിൻ്റെ കാറൊക്കെ പാർക്ക് ചെയ്യാനുള്ള സ്പേസുകളും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി ടോട്ടലായിട്ട് ഏകദേശം ഒരു 4 സെൻറ്റ് സ്ഥലത്ത് 1400 സ്ക്വയർ ഫീറ്റിലാണ് വരുന്നത്. നമുക്ക് ഇതിന് ടോട്ടലായിട്ട് ഉദ്ദേശിക്കുന്ന വില 75 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് നേരിട്ട് താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏകദേശം ഒരു 5-6 വർഷമായിട്ട് ഇത് ഉപയോഗിക്കാണ്ടൊക്കെ ഇട്ടിരിക്കുമായിരുന്നു. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള റെനോവേഷൻ വർക്കുകൾ നിങ്ങൾ ചെയ്യേണ്ടതായിട്ട് വരും. എന്തായാലും പ്രോപ്പർട്ടി നേരിട്ട് വന്ന് വിസിറ്റ് ചെയ്യുക, ബാക്കി കാര്യങ്ങൾ ഡീലാക്കുക. നമുക്ക് നല്ലൊരു ലൊക്കേഷനാണ് കേട്ടോ. ഇവിടെ നമുക്ക് ടെക്നോ പാർക്കിൽ നിന്നൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്കൊരു 4 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് മാത്രമേ പ്രോപ്പർട്ടിയിലേക്ക് വരുന്നുള്ളൂ. കാര്യവട്ടം ജംഗ്ഷനിൽ നിന്ന് ഒരു 2.5 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് മാത്രമേ വരുന്നുള്ളൂ. ഇനി പോത്തൻകോട് കയറാനും നമുക്ക് വളരെ എളുപ്പമാണ്. ശ്രീകാര്യത്തേക്ക് കയറാൻ ഈസിയാണ്. ഇവിടെ നിന്ന് ചെമ്പഴന്തി ശ്രീകാര്യം അങ്ങനെ കയറാനായിട്ടും വളരെ ഈസിയാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ട് 75 ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ വേഗം തന്നെ വിളിക്കുക. പിന്നെ നമുക്ക് ഇതിനകത്ത് കോമൺ അമ്യൂണിറ്റീസ് ആയിട്ട് ക്ലബ് ഹൗസ് ഒക്കെ ഉണ്ട് കേട്ടോ. അതിവിടെ അടുത്താണ്. കുറച്ച് അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ ക്ലബ് ഹൗസ് എത്തും. അതുപോലെ തൊട്ട് ഫ്രണ്ടിൽ തന്നെ ഷട്ടിൽ ബാറ്റിൻ്റെ, അത് നമ്മുടെ ബാഡ്മിൻ്റൻ്റെ കോർട്ടുണ്ട്. അങ്ങനെ എല്ലാ രീതിയിലും നമുക്കിതിനോട് അമ്യൂണിറ്റീസ് എല്ലാം വളരെ അടുത്താണ്. അപ്പോൾ പിള്ളേർക്കൊക്കെ ഇറങ്ങി നിന്ന് കളിക്കാനൊക്കെ നല്ല സുഖമാണ് കേട്ടോ. നല്ലൊരു ലൊക്കേഷനിലാണ് നമ്മുടെ ഈ ഒരു വില്ലയ്ക്കകത്ത് നമ്മുടെ ഈ ഒരു വില്ല പ്ലേസ് ചെയ്തിരിക്കുന്നത്. അപ്പം വേഗം തന്നെ വിളിച്ചോ.